അനിൽ അക്കര ജയിച്ചു,
ജയിച്ചോ?
അനിൽ അക്കര ജയിച്ചു, അനിൽ അക്കര ജയിച്ചു.
ജയിച്ചു
ഓ, അടാട്ട് പഞ്ചായത്ത്,
അക്കര അക്കര
അടാട്ട്.
അവിടെ പഞ്ചായത്ത് പ്രസിഡന്റാവൂ ആന്നോ?
പക്ഷെ പഞ്ചായത്ത് ഭരണം കിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഇക്കരെ അക്കരെ എത്തി.
അയ്യോ, പണ്ടില്ല VSന്റെ കാര്യം പറഞ്ഞല്ലോ, ജയിച്ചപ്പം പഞ്ചായത്ത് അല്ലേ ജയിച്ചു.
ആ അതെ, ജയിച്ചപ്പോ തോറ്റു, തോറ്റപ്പോ ജയിച്ചു എന്ന് പറഞ്ഞ പോലെ.
അയ്യോ, ഇതിപ്പോ ആഹ്ലാദ പ്രകടനം എവിടെ നിന്നുള്ള ആഹ്ലാദ പ്രകടനമാണ്? ഇത് പാലക്കാടാണോ?
ഇതെവിടുന്ന എവിടുന്ന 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 എവിടുന്ന?
എനിക്കൊന്ന്
അത് എനിക്ക് തോന്നുന്നു വടക്കൻ കേരളത്തിൽ എവിടെയോ ആണെന്ന് തോന്നുന്നു.
അതെല്ലാം കൂടി ഉണ്ടല്ലോ. അരിവാൾചുരി നക്ഷത്രവും കോൺഗ്രസ് എല്ലാവരും ഉണ്ടല്ലോ കൂടുതൽ. അപ്പൊ എല്ലാവരും ചേർന്ന് ആഘോഷിക്കുമോ?
ഈ ഓക്കെ,
ഇല്ല. ആ SK Guruvayur municipal LDF മുന്നേറ്റം, ഭരണം നിലനിർത്തും. ക്ഷേത്രം നിൽക്കുന്ന വാർഡിൽ മൂന്നാം തവണയും തുടർച്ചയായി BJP Shobha Harinarayanan അല്ലേ? ശോഭാ ഹരിനാരായണൻ, ശോഭാ ഹരിനാരായണൻ അനിൽ അക്കര ജയിച്ചു എന്നുള്ള വാർത്ത വരുന്നു. നഗരങ്ങളിലും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ UDFന്റെ ആധിപത്യത്തിന്റെ ദൃശ്യങ്ങൾ വരികയാണ്. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ 4 മണിക്കൂർ പൂർത്തിയാകുമ്പോൾ ഇനിയിപ്പോ അത് 1 മണിയോട് കൂടി തന്നെ ഏതാണ്ട് കൃത്യമായ SK almost എന്ന് നമ്മൾ ആദ്യം വന്നിരുന്ന ആ ഇൻഫർമേഷന്റെ വിവരങ്ങളുടെ കുത്തൊഴുക്ക് അല്പം ഒരു ശമനമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളൊക്കെ എണ്ണിത്തീരുന്ന സമയമാവാറായി.
ആറ്റിങ്ങൽ നോക്കി, ആറ്റിങ്ങൽ ആഷ്മി, ഒരു പ്രേക്ഷകൻ വടകര മുനിസിപ്പാലിറ്റിയെ കുറിച്ച് ചോദിച്ചിരുന്നു. വടകര അവിടെ വടകരയിൽ LDF 20 സീറ്റുകൾ ലീഡ് ചെയ്യുന്നു, UDF 9, NDA 3.
ആ SK
20-ൽ LDF lead ചെയ്യുന്നു. ലീഗിന്റെ ആഘോഷം നടക്കുകയാണ്.
ലീഗിന്റെ ആഘോഷം. ആ
എവിടെ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകരെ?
മലപ്പുറമോ കാസർഗോഡോ ആണ്.
അത്
പറഞ്ഞതുപോലെ അടാട്ട് പഞ്ചായത്തിൽ എൻ്റെ ഒരു വലിയ പരാജയത്തിന് ശേഷം അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത് രാഷ്ട്രീയമായി എനിക്ക് കുറച്ചുകൂടി ഗൗരവമായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടം തിരഞ്ഞെടുത്തതാണ്.
അനിൽ അക്കര മാധ്യമം അനിൽ അക്കര
പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ശിരസാ വഹിച്ചുകൊണ്ടാണ് മുൻ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
പഞ്ചായത്തിലെ കക്ഷിനില എങ്ങനെയാ? പഞ്ചായത്തിലെ
പഞ്ചായത്ത് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ടൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. BJPക്ക് 4 സീറ്റ് നിലവിലുണ്ട്.
LDFനും UDFനും
BJPക്ക് നിലവിൽ 4 സീറ്റുണ്ട്. LDFന് നിലവിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ 6 സീറ്റ് അവർക്കുള്ളത് ഇപ്പോൾ അവർ കിട്ടിയിട്ടുണ്ട്. ഒരു സീറ്റ് കൂടി അവർ കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്കെന്തായാലും പഞ്ചായത്തിൽ 3 കക്ഷികൾ നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷത്ത് UDF തന്നെ വരും.
പഞ്ചായത്ത് UDF ഭരിക്കുമെന്നാണ് പ്രതീക്ഷയിൽ വരുന്നത്.
അല്ല, UDFന് മേൽക്കൈ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പിന്നെ തീരുമാനിച്ച് ആലോചിച്ച് ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ പറയാം.
അനിലക്കരയുടെ പ്രതികരണമാണ് കേട്ടത്.
ജയിച്ചാലില്ല. പക്ഷെ അടാട്ട് 9 UDF, 8 LDF, 3 NDA, അങ്ങനെയാണ് അവസ്ഥ.
ഓക്കെ ആഷ്മി, ആറ്റിങ്ങലിലെ കാര്യം ഒരു പ്രേക്ഷകൻ ചോദിച്ചു.
ഒറ്റ സീറ്റ് വ്യത്യാസമുള്ളൂ. SK ആ ആറ്റിങ്ങൽ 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 അയ്യോ എത്ര ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് വിളിക്കില്ലേ, ആറ്റിങ്ങൽ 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 എന്ന് പറയുന്ന പോലെ വിളിച്ചുകൊണ്ടിരിക്കുക ഒരു പ്രേക്ഷകൻ.
ആ SK ആ
അപ്പൊ ആ പ്രേക്ഷകന് വേണ്ടി നമ്മൾ പറയുന്നു, അത് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. അവിടെ 16 സീറ്റുകൾ LDF lead ചെയ്യുന്നു, UDF 7, NDA 7, മറ്റുള്ളവർ 7. അപ്പൊ LDF 16 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു ആറ്റിങ്ങൽ ആറ്റിങ്ങൽ നഗരസഭ.
ആറ്റിങ്ങലിൽ SK Adat പഞ്ചായത്തിൽ അക്കരെ ജയിച്ചു. പക്ഷെ അടാട്ട് ഒന്നും ആയിട്ടില്ല.
പക്ഷേ ഇക്കരെയാണോ അറിയില്ല.
9 8 3 അങ്ങനെ നിൽക്കുക. ഇക്കരെയാണോ അക്കരെയാണോ എന്നുള്ള അവിടെ UDF ഭരണം പിടിക്കുമെന്നുള്ള സംശയമാണ്.
അപ്പൊ അനിൽ അക്കരെ എന്തായാലും വിജയിച്ചു, അദ്ദേഹത്തിന് ആശംസകൾ.
അക്കരെ ജയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ
ഇപ്പോൾ കാസർഗോഡ് MP Rajmohan Unnithan മാധ്യമങ്ങളെ കാണുന്നു.
2010-നെ കടത്തിവെട്ടി ഒരു UDF തരംഗം കേരളത്തിലുടനീളം സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കോർപ്പറേഷനുകളിൽ വലിയ മുന്നേറ്റമാണ് UDF കാഴ്ചവെച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും വലിയ മുന്നേറ്റമാണ്. മുനിസിപ്പാലിറ്റിയിൽ പതിവിന് വിപരീതമായി ഗ്രാമപഞ്ചായത്തിലും UDF തരംഗം ആഞ്ഞടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്നതുപോലെ 10,000 കോടി രൂപ കടമെടുത്ത് ഈ നാട്ടിലെ ജനങ്ങളെ ഒരിക്കൽ കൂടി കബളിപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വിചാരം അസ്ഥാനത്താണെന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തെളിയിക്കാൻ പോവുകയാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. 2026 തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകൾ നേടി 1977 പോലെ UDF അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൻ്റെ ഒരു സൂചനയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ മുന്നേറ്റം ഭരണവിരുദ്ധ വികാരമാണ്, യാതൊരു സംശയവുമില്ല. 9.5 വർഷക്കാലത്തെ ഇടതുമുന്നണിയുടെ ഭരണം, പിണറായി വിജയന്റെ ഭരണം ആബാലവൃദ്ധം ജനങ്ങളെയും അസ്വസ്ഥരാക്കിയിരിക്കുന്നു, അസംതൃപ്തരാക്കിയിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഒന്ന്, ഈശ്വര വിശ്വാസികളായ കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ശബരിമലയിൽ നടന്ന കൊള്ള, ഏതാണ്ട് 50 കോടിയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുപോയത്. രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, ലോക വിപണിയിൽ 500 കോടി രൂപ മോഹവിലയുള്ള അവിടുത്തെ വാതിൽപ്പടികൾ, കട്ടിളപ്പടി, അതുപോലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണങ്ങളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ വിശ്വാസി സമൂഹത്തെ ഇനിയും കബളിപ്പിക്കാമെന്ന് ശ്രീ പിണറായി വിജയൻ വിചാരിക്കണ്ട എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. രണ്ടാമത്, മാർക്സിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. അതാണ് 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, 2022 കൊണ്ടുവന്ന PM Shri. അതിനകത്ത് ശ്രീ ജോൺ ബ്രിട്ടാസ് ഇടനിലക്കാരനായി നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുമുന്നണി അറിയാതെ, ക്യാബിനറ്റ് അറിയാതെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു ഇടനില പ്രവർത്തിക്കുകയും ഒരു അന്തർധാര പ്രവർത്തിക്കുകയും ഒരു അവിശുദ്ധ ബന്ധം പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ഒരു അവിഹിത ബന്ധം പ്രവർത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ്
UDFന് സമ്മാനിച്ചതിന് കേരളത്തിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ നന്ദി പറയുകയാണ്. വളരെ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നമുക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ജനവിധി എന്നുള്ളത് അത് നേരിട്ട് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭരണമാണ് കേരളത്തിൽ ഉണ്ടാവുക പോവുക. അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ജനങ്ങളത് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ് UDFന്.
ശരിക്കും ഒരു തരംഗമുണ്ട്, അത് UDF ആദ്യം അങ്ങനെ ഫീൽ ചെയ്തിരുന്നോ?
തീർച്ചയായും ഈ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ കേരള ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പ് വളരെ പ്രകടമായിരുന്നു. ജനവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. അതാണ് പറയുന്നത്. പിന്നെ ഗവൺമെൻറ്റിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അതിപ്പോൾ ജനങ്ങളത് അംഗീകരിച്ചു. ജനങ്ങളുടെ വിധേയത്വം അതിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. ഒരു ജനവിരുദ്ധ വികാരം തന്നെയാണ് ഇവിടെ അലയടിച്ചിട്ടുള്ളത്.
എടുത്തു പറയാനുള്ള മലപ്പുറം തൂത്തുവാരി UDF ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും ഗ്രാമവും
അതെ, മലപ്പുറം, അതെ, മലപ്പുറത്ത് അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ് ഉണ്ടായത്.
പെരിന്തൽമണ്ണ ഭരിച്ചെടുത്തു.
ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത വിജയമാണ് മലപ്പുറത്ത് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം മലപ്പുറത്ത് മാത്രമല്ല, ഏതാണ്ട് പിന്നെ ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിപക്ഷവും UDF ആണ് നേടിയിട്ടുള്ളത്. ഇതൊക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. പഞ്ചായത്തുകൾ ഉണ്ടായതിനു ശേഷം തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും UDF ഇത്രയേറെ പഞ്ചായത്തുകളിൽ ഒന്നിച്ച് അധികാരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും വിവിധ ജില്ലകളിൽ UDF നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്. കോർപ്പറേഷനുകളും നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്.
ഇത് നിയമസഭയിലേക്കുള്ള ഒരു
തങ്ങൾ പറഞ്ഞല്ലോ ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞത് കേരള ഭരണം UDF തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് എന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കും എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുകയാണ്. മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ അപൂർവമായി കണ്ട ഒരു വലിയ അഭൂതപൂർവമായ ജയം തന്നെയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. നമ്മളീ നിൽക്കുന്ന വാർഡ് പാണക്കാട് വാർഡാണ്. ഇവിടെയൊക്കെ വമ്പിച്ച ഭൂരിപക്ഷമാണ്. പക്ഷേ കേരളത്തിൽ ആവശ്യമില്ലാതെ വർത്തമാനം പറയുന്ന ഒരുപാട് നമ്മളെ അന്തരീക്ഷം മലിനമാക്കി പലരുടെയും വാർഡുകളൊന്ന് നോക്കിയാൽ മതി, വലിയ തിരിച്ചടി അവിടെയൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരള ജനത ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല. മതേതര കാഴ്ചപ്പാടിൻ്റെ കൂടെയാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കാണാം. ഈരാറ്റുപേട്ടയിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ അവിടെയുള്ള എതിർപക്ഷത്താരാ നോക്കിയാൽ മതി. വർഗീയതയെ ഒരിക്കലും കേരളം അനുകൂലിക്കുന്നില്ല. അത് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പാണക്കാട് മുറ്റത്തിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയോടുകൂടി നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാം. അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇഷ്ടംപോലെ വെട്ടിമുറിച്ച വാർഡുകൾ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലൊക്കെ അങ്ങ് വെട്ടിമുറിച്ചിരിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ പറയും വേണ്ട, അവരുടെ ഇഷ്ടത്തിന് വെട്ടിമുറിച്ച വാർഡുകൾ ഉണ്ടായിട്ടുമാണ് ഈ തൂത്തുവാരൽ. അപ്പോൾ ഒരു നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പായിരുന്നു, വാർഡ് വിഭജനമായിരുന്നു, എന്തുണ്ടാവും? അത് ആലോചിക്കാവുന്നേ ഉള്ളൂ. പല മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തിലും ഒന്നും ഇടതുപക്ഷത്തിന് അംഗങ്ങളില്ല. കണ്ണൂരിലും മലപ്പുറത്തും ഒക്കെ ഉദാഹരണങ്ങൾ പറയാം, അംഗങ്ങളില്ല. അതാണ് സ്ഥിതി.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഒരുപക്ഷെ NDA ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയാൽ പോലും അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ അതിനെ വേണമെങ്കിൽ UDFനും LDFനും വേണമെങ്കിൽ ഒന്നിച്ചു ചേർന്ന് എതിർക്കാൻ കഴിയും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമോ?
UDF ചേർന്ന് ആലോചിക്കേണ്ട വിഷയങ്ങളല്ലേ, ഒരു പാർട്ടിക്കും ഒറ്റക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. UDF തീരുമാനിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണല്ലോ UDF വലിയ പ്രതീക്ഷ ആത്മവിശ്വാസം നൽകുന്ന ഒന്നായി മാറിയത്.
അതാണല്ലോ തങ്ങൾ ഫസ്റ്റ് സെൻറ്റൻസ് തന്നെ പറഞ്ഞത്. അതാണ്.
സെമി ഫൈനലിൽ നമ്മൾ വിജയിച്ചു. ഇനി ഫൈനലിലും നല്ല വിജയം ഉണ്ടാവും.
സെമി ഫൈനൽ തോറ്റുപോയി.
സെമി ഫൈനലിൽ വിജയിച്ചു കഴിഞ്ഞു, ഇനി ഫൈനലിലേക്കാണ്. അവിടെ നല്ല വിജയം ആവർത്തിക്കും. ഇൻഷാ അല്ലാഹ്.
ഏറ്റവും വലുത് ചർച്ച ചെയ്ത് ശബരിമല ഭരണവിരുദ്ധ വികാരം തന്നെയല്ലേ?
10 വർഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടത ഉണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിൻ്റെ കൂടെ കൂനിന്മേൽ കുരു എന്നതുപോലെ ശബരിമലയും കൂടി വന്നുപെട്ടു. മറ്റു വിഷയങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളാണ്. അതല്ല, മറ്റു ശബരിമല ജനങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടു. അതുപോലെ തന്നെ ഈ വർഗീയത, തീ തുപ്പുന്ന വർഗീയത, കേട്ടാൽ അറപ്പുളവാക്കുന്ന വർഗീയത, അതിനെ LDF പ്രോത്സാഹിപ്പിച്ചു. ഞാൻ പറയണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത്. അത് കേരളം അംഗീകരിക്കില്ല എന്നുള്ള ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു.
ഈ ലീഗിനെതിരെ വെൽഫെയർ പാർട്ടി ബന്ധമൊക്കെ വെച്ചിട്ട് LDF വലിയ ആക്രമണം നടത്തിയിരുന്നു. LDF ലീഗിനടക്കം വർഗീയ ചിത്രീകരിക്കാൻ.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. കാര്യം കുറച്ചു നേരം നമ്മളെ കണ്ടിട്ട് നേതാക്കന്മാരെ സംസാരിക്കുകയായിരുന്നു.
S K S K S K രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരികയാണോ?
ഹാഷ്മി ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞല്ലോ.
ഉറപ്പായും.
അപ്പോൾ ഇവർ പറഞ്ഞ മലപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഒരു കുറേ ആൾക്കാർ മലപ്പുറത്തെ കുറിച്ച് എന്താ പറയുന്നത്? UDF 86, LDF 6. അപ്പോൾ 86 സീറ്റുകൾ UDF lead ചെയ്യുകയാണ്. അതുപോലെ അവിടെ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ UDF 15, UDF 15 ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ LDF 32 ഇടത്തും LDF ഒരിടത്തും, മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ UDF 11 ഇടത്തും LDF ഒരിടത്തും ലീഡ് ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മലപ്പുറത്ത് തീർച്ചയായിട്ടും ഒരു UDF തരംഗമാണ്.
തരംഗം.
ഒരു
എസ് കെ എസ് കെ എസ് K നമ്മുടെ ദിൽനാമധുവിന്റെ അമ്മ ജയിച്ചു. ദിൽനാമധുവിന്റെ അമ്മ ജയിച്ചു ജയിച്ചു ജയിച്ചു.
നമ്മുടെ വാർത്താവതാരക
നമ്മുടെ വാർത്താവ് ദിൽനാമധുവിന്റെ അമ്മ ജയിച്ചു.
അഭിനന്ദനങ്ങൾ ദില്ലാമധുവിന്റെ അമ്മ.
അഭിനന്ദനങ്ങൾ ദിൽനാമധു.
അതിനകത്ത് ദില്ലാ മധുവിന്റെ റോളൊന്നുമില്ല.
ഇതിന്റെ അമ്മ
അമ്മ കഷ്ടപ്പെട്ട് ജയിച്ചതാ.
വോട്ട് ചെയ്യാൻ പോയായിരുന്നു,
ഓർമ്മ അമ്മ കഷ്ടപ്പെട്ടേ ജയിച്ചു.
ഇവിടെ കിടന്ന് വാർത്ത വായിച്ചുകൊണ്ട് അവിടെ ജയിക്കുമോ?
പക്ഷെ വോട്ട് vote വോട്ട്
അല്ല വോട്ട് ചെയ്യാൻ പോയായിരുന്നു SK, vote ചെയ്യാൻ പോയായിരുന്നു.
വോട്ട് ചെയ്യാൻ പോയി.
ചെയ്യാൻ പോയായിരുന്നു.
അപ്പൊ ഒന്ന് കാണിച്ചോ ക്യാമറമാൻ.
അപ്പൊ അഭിനന്ദനങ്ങൾ ദിൽനാമധുവിന്റെ അമ്മ.
ദിൽന മധു വളരെ വൈകിട്ടാണെങ്കിലും വിരലടയാളം കാണിക്കുന്നു,
അതെ,
SKനെ കാണിക്കാനാണോ പറഞ്ഞത്?
വോട്ട് ചെയ്യുന്നു.
ദില്ലാമധുവിനെ കാണിക്കാൻ പറഞ്ഞത് SKനെ കാണിച്ചത്
എന്നെ
എസ് കാണിക്കാം.
നോക്ക്, കണ്ടോ, ഇതാണ് SK ഇങ്ങോട്ട് വരാൻ
കാണിക്കരുത്.
ഇതാണ് പ്രശ്നം, ഇതാണ്
ഇതാണ്
പറഞ്ഞാൽ അങ്ങോട്ട് പോകും.
പ്രശ്നം.
ക്യാമറമാന്റെ എഫിഷ്യൻസി. ഓക്കെ.
അഭിനന്ദനങ്ങൾ ദിൽനാമധു, ദിൽനാമധുവിന്റെ അമ്മ അല്ലേ? അപ്പോ
ആ കൺഗ്രാറ്റുലേഷൻ.
ആ ഇപ്പൊ കറക്റ്റ്.
കാണാ ഇതില നമ്മുടെ പേരെങ്ങനെ?
ദിൽന മധുവിന്റെ അമ്മയുടെ പേരെന്ത്?
ഓമന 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 അമ്മ. അഭിനന്ദനങ്ങൾ ഓമന അമ്മ. ഓക്കെ, വിളിച്ചു. ഓമന അമ്മയ്ക്ക് അഭിവാദ്യങ്ങൾ.
ഓമനയമ്മ, അവിടെ ഒരു എല്ലാ ചോറ് നമുക്കായിട്ട് വെച്ചേക്കണം.
ഓക്കെ, ആ ചോറ് മീൻകറിയും അഭിവാദ്യങ്ങൾ ഓമന അമ്മ.
കൺഗ്രാറ്റുലേഷൻസ്. മീൻകറി ദാരിദ്ര്യം പറയാതെ.
ആ ചോറ് മീൻകറിയും വേണ്ടേ? വേണ്ടല്ലേ?
Okay, ready.
ചോറ് ചേർത്ത് കഴിഞ്ഞു.
Okay okay okay.
രണ്ടുപേരും കൂടെ പറഞ്ഞങ്ങ് വെറുപ്പിക്കുക ഒരു കാര്യം.
റെഡി റെഡി, വെറുപ്പിക്കാം.
ഇതാണ് ഞാൻ ഒന്നും മിണ്ടാത്തത്.
ശരി ശരി, okay.
SK CPM പുറത്താക്കിയ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഷീജ പ്രദീപ് വാർഡ് നമ്പർ 12-ൽ 432 വോട്ടുകൾക്ക് ലീഡ് ചെയ്യണം.
ആ എവിടെയാ സംഭവം? എവിടെയാ സംഭവം?
ആലപ്പുഴ സൗത്ത് ആര്യാട്.
ആ തോറ്റോ ജയിച്ചോ?
ലീഡ് ലീഡ് lead
അയ്യോ, ഒരു കാര്യം പറയണേ,
lead lead,
lead lead lead
നമ്മുടെ
ഓക്കെ,
lead.
Thamarassery സമരനായകൻ ബാബു കുടിക്കൽ ജയിച്ചു.
ജയിച്ചു.
ഒളിവില ഒളിവില,
അദ്ദേഹം ഒളിവിലിരുന്നിട്ട് ജയിച്ചു.
ഒളിവിലാണ്, ഒളിവിൽ നിന്ന് മത്സരിച്ചു.
ഇപ്പോഴും ഒളിവിരിക്കുക, ഇപ്പോഴും ഒളിവിരിക്കുക.
ഒളിവിലെ ഓർമ്മകളാണ്. ബാബു കുടിക്കൽ ജയിച്ചു, ജയിച്ചു.
അപ്പൊ തെളിവിൽ കേൾക്കുന്ന ഫലം ജയിച്ചു
ജയിച്ചു ജയിച്ചു
ജയിച്ചു.
ജയിച്ചു.
എസ് കെ എന്ന പുള്ളി പുറത്തോട്ട് വന്നിട്ടേ ഇല്ല.
ആ ഇല്ല,
പുള്ളി ഒരു വർക്കിനും വന്നിട്ടില്ല, ഒളിവിരിക്കുകയായിരുന്നു.
അല്ല, ആരും അറിയാതെ നോമിനേഷൻ കൊടുക്കാൻ ഒപ്പിടാൻ വന്നു.
പുറത്ത് വന്നിരുന്നേ അകത്തായി പോന്, പുറത്ത് വന്നാ അകത്തായി പോന്.
ആ അത്രേ ഉള്ളൂ, അകത്തായി പോവും. അപ്പൊ അത് കാരണം ജയിച്ചു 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 ജയിച്ചു.
ആ അപ്പൊ ഇപ്പൊ അകത്തിരിക്കുമ്പോ നല്ല ഫലം കേൾക്കുന്നു. ജയിച്ചു.
അല്ല, ആരും അറിയാതെ വന്ന് നോമിനേഷൻ ഒപ്പിട്ടിട്ട് പോയി.
ഒപ്പിട്ട് ഒറ്റ പൊങ്ങ്.
ആ
പോലീസ് കണ്ടില്ല.
ആ
കണ്ടില്ല.
ഭയങ്കര കക്ഷിയാ.
അതാ പറ്റിയേ. എസ് കെ
പോലീസ് കണ്ണടച്ചാണോ?
കണ്ണടച്ചതാണോ അതോ കണ്ണടപ്പിച്ചാണോ എന്നറിയില്ല.
അങ്ങനെ എസ് കെ അവിടെ ആ വിഷയം ഒരു ജനകീയ വിഷയമാണല്ലോ എസ് കെ.
എന്തായാലും ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുള്ള ഗുണം
അതാ
ഇഷ്യൂനുള്ള പിന്തുണയാണ്.
അവർക്കുണ്ട്, ആ ഇഷ്യൂനുള്ള പിന്തുണയാ.
അപ്പൊ
ആ പ്രതിപക്ഷ നേതാവ്
ആ VD Satheesan
ആ അതെ,
VD Satheesan മുട്ടടയിലെ വൈഷ്ണ.
Muttada സ്ഥാനാർത്ഥിയെ നേരിട്ട് കാണുന്നു.
വൈഷ്ണ നേരെ പോയി കണ്ടിരുന്നു.
ഓക്കെ ഓക്കെ.
ആ എസ് കെ നേരെ കണ്ടു
ആ
കന്റോൺമെന്റ് ഹൗസിൽ പോയി കണ്ടതാണ്.
പോയി കണ്ടു.
കന്റോൺമെന്റ് ഹൗസിൽ പോയി കണ്ടു. വൈഷ്ണ അല്ലേ?
വൈഷ്ണ വൈഷ്ണ മുട്ടടയിൽ അട്ടിമറി
വൈഷ്ണ വൈഷ്ണ മുട്ടട. ആ ആ ഓക്കെ.
SK തിരുവനന്തപുരത്ത് NDA 48.
ആ ആ VD സതീശനെ അനുഗ്രഹമാക്കുന്ന കാണും.
അല്ല അല്ല 48.
മേടിക്കുക. ആ
അത് വിഷ്ണു പൊയ്ക്കോട്ടെ, ഒരു പുതിയ വിവരമല്ലേ.
ആ ആ ആ
തിരുവനന്തപുരത്ത് NDA 48,
ആ 48 NDA
48.
48 എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ 2 സീറ്റ് മതി, ഇനിയിപ്പോ
48,
LDF 24.
2 2.
കേവല ഭൂരിപക്ഷം 51.
കേവല ഭൂരിപക്ഷം 51.
ആ 101
അപ്പൊ അതായത് അവിടെ അവിടെ അവിടെ
ആ 101.
ആ ആ
അവിടെ NDAയുടെ മേയർ ഉണ്ടാവും
ഓ
ഉറപ്പായി.
ഉറപ്പായി.
ആ ആ ഉറപ്പായി.
ഓൾമോസ്റ്റ് ഉറപ്പ് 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 എസ് കെ ഉറപ്പ് ഉറപ്പ്. അതിനി VV Rajesh ആണോ ശ്രീലേഖയാണോ പത്മിനി തോമസ് ആണോ എന്നൊക്കെ അറിഞ്ഞാൽ മതി.
ആ പത്മിനി
പത്മിനി തോമസ് തോറ്റുപോയി.
ആ തോറ്റു, ആകെ പറ്റും, തോറ്റു തോറ്റു തോറ്റു.
തോമസിനെ ആക്കാൻ പറ്റത്തില്ല, തോറ്റുപോയി. ആ
LDF 48, അല്ല NDA 48, LDF 24, UDF 16, മറ്റുള്ളവർ 3 എന്ന് പറഞ്ഞാൽ LDFന്റെ പരമദയനീയമായ വീഴ്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാണുകയാണ്. NDA അത്രത്തോളം വലിയ വിജയം നേടാനിടയായ കാരണങ്ങൾ എന്താണ് എന്ന കാര്യം, അല്ലെങ്കിൽ മുൻ ഭരണസമിതിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടത് LDF തന്നെയാണ്.
ഹാഷ്മി, രാജൻ തഴക്കര മരിച്ചു ഒരു മനുഷ്യ, നമ്മുടെ PJ Kurian സാറിന്റെ കൂടെ ഒക്കെ ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റൊക്കെ.
എസ് കെ ആ തഴക്കര. ഓ യെസ്. ആ
അദ്ദേഹത്തിന്റെ നാടാണ് ഈ തഴക്കര, നമ്മളങ്ങനെ അറിയുന്നത്.
തഴക്കര. ആ
ആ അവിടുത്തെ ഫലം എന്തായി ചോദിക്കുന്നു.
തഴക്കര വന്നായിരുന്നു എസ് കെ. തഴക്കര ഇവിടെ
ആ തഴക്കര വന്നായിരുന്നു.
ഈ രാജൻ തലക്കര എഴുത്തൊക്കെ
കിടപ്പുണ്ടായിരുന്നല്ലോ.
സജീവ് സലീം രാജൻ തഴക്കര അത്യാവശ്യം എഴുതിയൊക്കെ ചെയ്യും, നാടകത്തൊക്കെ ആയിരുന്നു,
എഴുത്തുകാരൻ കൂടെ അത്യാവശ്യം അല്ലേ?
അതെ അതെ അതെ.
നാടകത്തിലൊക്കെ അഭിനയിക്കും.
ആ തഴക്കര തരാം, തഴക്കര തരാമോ?
മരിച്ചുപോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.